എന്നെ നിങ്ങൾ ഒരു വേശ്യ എന്ന് വിളിച്ചാൽ ഞാനത് വേണമെങ്കിൽ സമ്മതിക്കും. പക്ഷേ ഞാൻ ഒരിക്കലും സ്പൈ അല്ല. ഞാൻ എന്നും ജീവിച്ചിട്ടുള്ളത് പ്രണയത്തിനും ആനന്ദത്തിനും വേണ്ടി മാത്രമാണ്. സൗന്ദര്യവും വശ്യതയും കൊണ്ട് ലോകത്തെ തന്നെ വലയിലാക്കിയ ലോക പ്രശസ്ത ചാരവനിതയായ മാതാ ഹാരിയയുടെ വാക്കുകളാണിവ. മാർഗരീറ്റ ടെർഡൂഡിയ സെല്ല എന്ന മാതാ ഹാരി തന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ റൂഡോൾഫ് മക്ലോയിഡ് എന്ന സമ്പന്നമായ ചെറുപ്പക്കാരനെ വിവാഹം കഴിച്ച് ഭർത്താവിനൊപ്പം തന്റെ ജീവിതം ഇന്തോനേഷ്യയിലെ ജാവ ദ്വീപിലേക്ക് പറിച്ചു നടുന്നു. പക്ഷേ ആ ജീവിതം പ്രതീക്ഷിച്ച അത്ര ശോഭിച്ചിരുന്നില്ല. ഭർത്താവിന്റെ ക്രൂരതയിൽ നിന്നും സമാധാനം ലഭിക്കാൻ അവൾ ജാവനീസ് നൃത്തം പഠിക്കാൻ ആരംഭിച്ചു. മിലിറ്ററി ക്യാമ്പിലെത്തുന്ന വേലക്കാരികളായ സ്ത്രീകൾ നേരം പോക്കിന് വേണ്ടി കളിച്ചിരുന്ന നൃത്തമാണത്. അതിനിടെ റൂഡോൾഫുമായുള്ള ബന്ധം പിരിഞ്ഞ് മാർഗരീറ്റ പാരീസിലെത്തി. ഡാൻസറായാണ് മാർഗരീറ്റ അവിടെ ജോലി ചെയ്തു തുടങ്ങിയത്. ഇന്തോനേഷ്യയിൽ വെച്ച് പഠിച്ചെടുത്ത ഓറിയന്റൽ നൃത്തരൂപങ്ങൾ മാർഗരീറ്റ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കി. ഏറെ നിഗൂഢമായ ഒരു നൃത്തരീതി പിന്തുടർന്നു പോയ അവൾ അതിനോടൊപ്പമുള്ള നിഗൂഢത പേരിലും നിലനിർത്തി. അങ്ങനെ പാരീസിൽ മാർഗരീറ്റ ടെർഡൂഡിയോ സെല്ലി മേരി മാതയായി മാറി. പതിയെ തന്റെ മാദകമായ സൗന്ദര്യം പ്രകടിപ്പിച്ചുള്ള മാതയുടെ ചുവടുകൾ അവളെ പ്രശസ്തയാക്കി. മാതാഹാരിക്ക് എത്ര കാമുകന്മാരുണ്ടായിരുന്നുവെന്നതും ഇന്നും ആർക്കും അറിവില്ല. സൈനികരുമായി നല്ല ബന്ധമുണ്ടായിരുന്ന മാതയെ നിരവധി രഹസ്യ മിഷനുകൾ അവർ ഏൽപ്പിക്കുകയും ചെയ്തു. സ്നേഹം നടിച്ച് യുദ്ധതന്ത്രം ചോർത്തുന്നതും സൈനിക രഹസ്യങ്ങൾ കരസ്ഥമാക്കുന്നതുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതിനിടെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പെടുന്നനെ ഒരു നാൾ മാതാ ഹാരിയെ ഒരു സംഘം പോലീസുകാർ അറസ്റ്റ് ചെയ്തു. ജർമ്മനിയിൽ നിന്നും പാരീസിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു ആ അറസ്റ്റ്. ചോദ്യം ചെയ്യലിൽ താനൊരു ചാരവനിതയാണെന്ന് മാതാ ഹാരി സമ്മതിച്ചു. പക്ഷെ ജർമ്മനിക്ക് വേണ്ടി ഫ്രഞ്ച് സൈന്യത്തിൽ നിന്നും രഹസ്യം ചോർത്താൻ നിയോഗിക്കപ്പെട്ട ആളായിരുന്നു അവളെങ്കിലും ജർമ്മനി ഇക്കാര്യം തള്ളിപ്പറഞ്ഞു. ജർമ്മനിക്ക് വേണ്ടി ചാരവൃത്തി നടത്തിയതിലുള്ള അരലക്ഷത്തോളം ഫ്രഞ്ച് സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് മാതാഹാരിക്കെതിരെയുള്ള കുറ്റവും. തെളിവുകളൊന്നുമില്ലെങ്കിലും മാതാഹാരിയെ വെടിവെച്ച് കൊലപ്പെടുത്താനായിരുന്നു വിചാരണ പൂർത്തിയാക്കിയപ്പോൾ പുറത്തുവന്ന ഉത്തരവ്. അതേ വർഷം ഒക്ടോബർ പതിനഞ്ചിന് മാതാഹാരിയെ വിധി നടപ്പാക്കുകയും ചെയ്തു. അന്നുവരെ പാരീസിനെ തന്റെ സൗന്ദര്യത്തിൽ മയക്കിയിരുന്ന മാതാഹാരി പലരുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തന്റെ സൗന്ദര്യം പണയപ്പെടുത്തി. ഒടുവിൽ ഒറ്റയ്ക്ക് ചട്ടക്കൂട്ടിലേക്ക് പ്രവേശിച്ചപ്പോഴും അവിടെയും തന്റെ ചടുലത ഒളിപ്പിച്ചില്ല. ഫയറിംഗ് സ്ക്വാഡിലെ സൈനികർ തങ്ങളുടെ തോക്കുകൾ ഒന്നൊന്നായി ലോഡ് ചെയ്ത മാതയ്ക്ക് നേരെ തിരിച്ചപ്പോഴും തന്റെ അവസാന ചുംബനം ഫ്ലേയിങ് കിസ്സായി അവൾ ഫ്രഞ്ച് സൈനികർക്ക് സമ്മാനിച്ചു. ഒരുപക്ഷെ ചാരവൃത്തി എന്ന കളങ്കം ചാർത്തി കിട്ടിയില്ല എങ്കിൽ ലോകത്തിലെ സുന്ദരിയായ ചാരവനിതയ്ക്ക് പകരം സുന്ദരിയായ വനിത എന്നവൾ അറിയപ്പെട്ടേനെ.
റോമൻ റിപ്പബ്ലിക് ആഭ്യന്തര കലാപത്തിലായിരുന്നു കാലം. ഒരു ഭാഗത്ത് ജൂലിയസ് സീസറും മറുഭാഗത്ത് സീസറിന്റെ പഴയ സുഹൃത്തും മകളുടെ ഭർത്താവുമായ പോബിയും. ഗ്രീസിലെ യുദ്ധത്തിൽ വിജയം സീസറിനെ തുണച്ചപ്പോൾ പോബി ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. ഈജിപ്തിൽ ഭരണം നടത്തിയിരുന്ന ടോളമിനോട് സീസറിനെതിരെ സഹായം ചോദിക്കാനായിരുന്നു പോബിയുടെ യാത്രയെങ്കിലും സീസറിനെ കൂടെ നിർത്താനായിരുന്നു ടോളമിക്ക് താല്പര്യം. സീസറിനെ സന്തോഷിപ്പിക്കാൻ ടോളമി പോംപിയുടെ തലയറുത്ത് കാഴ്ചവെച്ചെങ്കിലും ശത്രുവെങ്കിലും ഒരു മികവുറ്റ യോദ്ധാവായ പോംപി ഇത്തരത്തിലുള്ള മരണം അർഹിച്ചിരുന്നില്ല എന്നായിരുന്നു സീസറിന്റെ പക്ഷം. ഇതോടെ സീസർ ഇടഞ്ഞു. എന്നാൽ കുപിതനായ ടോളമി സീസറിനെ തടവിലാക്കി. രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ താൻ വധിക്കപ്പെടും എന്ന് സീസറിന് നല്ലവണ്ണം ഉറപ്പായിരുന്നു. അങ്ങനെയിരിക്കെ പെടുന്നനെ കുറെ പടയാളികൾ ടോളമിയുടെ കൊട്ടാരത്തിലേക്ക് ഇരച്ചു കയറി. എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാകാത്ത സീസറിന്റെ മുമ്പിൽ അംഗരക്ഷകരുടെ കൂടെ മൂടുപടം ധരിച്ച ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. ആകാംക്ഷയോടെ നിന്നിരുന്ന സീസറിന്റെ കണ്ണുകളെ ഞെട്ടിച്ചുകൊണ്ട് മൂടുപടം മാറ്റിയ ആ സ്ത്രീ സ്വയം പരിചയപ്പെടുത്തി. ഞാൻ ക്ലിയോപാട്ര, ടോളമിയുടെ സഹോദരി. അധികാരം കൈവിടാതിരിക്കാൻ ടോളമിയെ തന്നെയാണ് അവൾ വിവാഹം ചെയ്തത്. അധികാരത്തിന്റെ പേരിൽ ടോളമിയുമായി തെറ്റിയപ്പോൾ അവൾ സീസറിനെ രക്ഷപ്പെടുത്തി ടോളമിക്ക് നേരെ തിരിച്ചു. അധികാരം കൈയടക്കി. ഒടുവിൽ സീസറുമായി പ്രണയത്തിലുമായി. സീസർ സ്വന്തം രാജ്യത്തേക്ക് തിരികെ പോയപ്പോൾ അവൾ തന്റെ ഇളയ സഹോദരനായ ടോളമി പതിനാലാമനെ വിവാഹം ചെയ്യുകയും ഭരണം നടത്തുകയും ചെയ്തു. തനിക്ക് സീസറിൽ ജനിച്ച സന്തതിയെ മുൻനിർത്തി റോം പിടിച്ചടക്കി റോമും ഈജിപ്തും അടങ്ങുന്ന സാമ്രാജ്യത്തിന്റെ അധികാരം കൈയാളുകയായിരുന്നു ക്ലിയോപാട്രയുടെ സ്വപ്നം. ഇതോടെ ഭർത്താവിനെ കൊലപ്പെടുത്തി അവൾ മകനുമായി റോമിലെത്തിയെങ്കിലും സീസർ കൊല്ലപ്പെട്ടിരുന്നു. ഉടനെ അവൾ അധികാരം കൈയാളിയിരുന്ന മാർക്ക് ആന്റണിയെ വരുതിയിലാക്കി ഭരണം പിടിക്കാൻ ശ്രമം നടത്തി. എന്നാൽ അപ്പോഴേക്കും മരുമകനായ ഒക്ടേവിയൻ റോമിന്റെ ഭരണം ഏറ്റെടുത്തിരുന്നു. തന്റെ സൗന്ദര്യം കൊണ്ട് ഒക്ടേവിയനെയും അധീനതയിലാക്കാം എന്ന് വിചാരിച്ച ക്ലിയോപാട്രയ്ക്ക് പിഴച്ചു. ഒക്ടേവിയൻ ക്ലിയോപാട്രയുടെ പ്രലോഭനങ്ങളിൽ മതിമയങ്ങിയില്ല. എല്ലാ വഴിയും അടഞ്ഞതോടെ ഒരു യുദ്ധ തടവുകാരിയായി റോമിലേക്ക് പോകുന്നതിലും നല്ലത് മരണമാണെന്നുറപ്പിച്ച ക്ലിയോപാട്ര വിഷപ്പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് ആത്മഹത്യ ചെയ്തതായി ചരിത്രം വിശ്വസിക്കുന്നുണ്ട്. വളർന്നു വരുമ്പോൾ തനിക്ക് ചിലപ്പോൾ എതിരാളികളായേക്കാമെന്ന് തോന്നിയതിനാൽ ക്ലിയോപാട്രയുടെ മകനെയും കൂടി ഒക്ടേവിയൻ കൊലപ്പെടുത്തി. ശേഷം ഈജിപ്തിനെ റോമിനോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. റോമൻ റിപ്പബ്ലിക് തകരുകയും ഒക്ടേവിയന്റെ കീഴിൽ റോമൻ സാമ്രാജ്യം ഉദയം കൊള്ളുകയും ചെയ്തു. അഗസ്റ്റസ് സീസർ എന്ന പേരിൽ ഒക്ടേവിയൻ മഹത്തായ റോമാ സാമ്രാജ്യത്തിന്റെ ആദ്യ ചക്രവർത്തിയായി മാറി. ലോക ചരിത്രത്തിലെ സൗന്ദര്യത്തിന്റെ പ്രതിരൂപമാണ് ക്ലിയോപാട്ര അറിയപ്പെടുന്നത്. തന്റെ ശരീരം ഉപയോഗിച്ച് മഹത്തായ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ച വിശ്വസുന്ദരി. തന്റെ സൗന്ദര്യവും യുവത്വവും സംരക്ഷിക്കാൻ കഴുതപ്പാലിലാണ് അവർ കുളിച്ചിരുന്നത്. സൈനികരെയും തൊഴിലാളികളെയും എല്ലാം ലൈംഗിക സുഖത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നതായും കഥകളുണ്ട്.
അതിബുദ്ധിയും അതീവ ജ്ഞാനിയും അതിനൊത്ത വ്യക്തിത്വവും ഉണ്ടായിരുന്നവൾ. പിൽക്കാലത്ത് പല സാഹിത്യകാരന്മാരും ക്ലിയോപാട്രയെ പുകഴ്ത്തി കാവ്യങ്ങൾ എഴുതി. എന്നാൽ ക്ലിയോപാട്രയുടെ സൗന്ദര്യം എല്ലാം കെട്ടിച്ചമച്ച കഥകളാണെന്നും അവർ അതീവ വിരൂപയായിരുന്നുവെന്നുമാണ് വാദങ്ങൾ ഉണ്ടായിരുന്നത്.